Hello, it's me, welcome back to my YouTube channel. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്നല്ലേ, രാവിലെ നേരത്തെ എണീറ്റിട്ട് നമ്മളൊരു യാത്ര പോവാണ്. അതും ചെറിയൊരു യാത്രയല്ല, കുറച്ച് ദൂരം കൂടിയ യാത്ര തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അച്ഛനും അമ്മയാണ് പോകുന്നത്. അല്ലെങ്കിലും മിക്കവാറും ഞങ്ങളായിരിക്കും കൂടുതലും പോവാറുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റതിൻ്റെ ഒരു വൃത്തികെട്ട കോലാണ് കാണുന്നത്. ഇതൊക്കെ നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സംഭവമാട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒറ്റപ്പാലത്തേക്കാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, വെയിറ്റിംഗ് കുറച്ച് അവിടെ ആ ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഇരുന്നു. പിന്നെ കുറേ കാലമായല്ലോ, ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു കൊല്ലമായി ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അന്നാണെങ്കിൽ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ അത്ര മഴയില്ല, പക്ഷേ അതിന് ശേഷം കുറച്ച് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റപ്പാലത്തു നിന്നാണ് നമ്മൾ കണ്ണൂരിലേക്കുള്ള ട്രെയിൻ കയറിയത്. അപ്പോൾ പോകുന്നത് എങ്ങോട്ടാണ്? കണ്ണൂരിലേക്ക്. അപ്പോൾ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം കണ്ണൂർ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ട്രെയിൻ ജേർണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ട്രെയിന് ബസ്സൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ ബൈക്കൊക്കെ. ഈ അടച്ചിട്ടിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളിൽ, മീൻസ് അടച്ച്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കാറിലൊക്കെ പോകുന്നതിനെക്കാട്ടും എനിക്കിഷ്ടം ഇങ്ങനെ അല്ലാത്തതിലേക്ക് പോകാനാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ ട്രെയിനിൽ പോയിരിക്കുന്നതും കണ്ണൂരിലേക്കാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഏതൊക്കെ സ്ഥലത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്തിട്ടിരിക്കും. പോകുമ്പോൾ കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു, കാരണം എ സി കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷേ തിരിച്ചു വരുമ്പോൾ അത് കിട്ടിയതുമില്ല. പക്ഷേ തിരിച്ചു വരുമ്പോഴായിരുന്നു അത് ആവശ്യം ഉണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമുണ്ടായില്ല, കാരണം എ സി ആയതുകൊണ്ട് എല്ലാം അടച്ചിരിക്കുവാണല്ലോ ഈ പറഞ്ഞ പോലെ. ഞാൻ വീട്ടിലാണ് ഛേ നാട്ടിലാണെങ്കിലും കാറിൽ എനിക്കിങ്ങനെ ഗ്ലാസ് കയറ്റി എ സി ഇട്ടിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എപ്പോഴും ഞാനും അച്ഛനും അതിന് പേരിൽ അടിയാണ്. പക്ഷേ ന്യൂസിലാൻഡിൽ വന്നതിന് ശേഷം ചൂട് നാട്ടിൽ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ ചിലപ്പോൾ പറയും എ സി ഇട്ടോളൂ എന്ന്. അപ്പോൾ അച്ഛനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. പക്ഷേ എന്നാലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് വിൻഡോ തുറന്നിട്ടിരിക്കുന്നൊരു അറ്റ്മോസ്ഫിയറിലാണ്. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. അങ്ങനെ കണ്ണൂരെത്തി. നമ്മുടെ നോർമൽ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ സ്റ്റേഷനിൽ ഇറങ്ങുന്നു, പിന്നെ നമ്മൾ കഴിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോകുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ കഴിക്കുന്നത് ഒതേൻ എന്ന് പറഞ്ഞ ഒരു, എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങോട്ടേക്ക് എപ്പോഴും ഓട്ടോക്കാർക്ക് പോകാൻ ഭയങ്കര മടിയാണ്. കാരണം ഒരു അങ്ങാടി അല്ലെങ്കിൽ മാർക്കറ്റ് എന്നുള്ളൊരു സ്ഥലം സ്ഥലമാണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കോളേജിൽ നിന്ന് എല്ലാവരും പോയി. അപ്പോൾ വരുൺ സാറുണ്ടായിരുന്നു, വരുണൻ വേലു സാറ്. അപ്പോൾ സാറ് നമ്മുടെ ക്ലാസ് ടീച്ചറാണ്. സാറ് പറഞ്ഞു ഇവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടെ പോയി നല്ല ഫിഷും മീൽസൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയപ്പം പിന്നെ അതിനുശേഷം ഞാൻ എപ്പോൾ കണ്ണൂർ പോകുന്നോ ഞാൻ ട്രെയിൻ ഇറങ്ങി അവിടെ ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. അവിടുന്ന് അവിടുന്ന് എനിക്ക് മിക്കതും ഇഷ്ടപ്പെടുന്നത് ചെമ്മീനും കൂന്തളുമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് ടൈം പോയപ്പോൾ ഞാനും അരുണയും കൂടെ ചെമ്മീനും കൂന്തളുമാണ് വാങ്ങിച്ച്.
ഇപ്പോഴും അതന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും വേറെ പറഞ്ഞു. പക്ഷേ കൂന്തൽ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടായി. അവരുടെ മസാല ഒരു അഡിക്ഷൻ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോവും. അപ്പോൾ അവിടുന്ന് ബസ് ബസ് കയറി പറശ്ശിനിക്കടവിലേക്ക് പോകും. പറശ്ശിനിക്കടവെന്ന് എനിക്ക് വരുന്നില്ല, ഞാൻ ശരിക്കും പറയുന്നത് പറശ്ശിനിക്കടവ് പറശ്ശിനിക്കടവ് അങ്ങനെയാണ് പറയുന്നത്. ശരി പോട്ടെ, മുത്തപ്പൻ്റെ അടുത്തേക്ക്. എൻ്റെ സ്വന്തം മുത്തപ്പനെ കാണാൻ പോവുകയാണ്. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് എപ്പോഴും പോകുമ്പോഴും ഉണ്ടാവും കേട്ടോ. കാരണം എനിക്ക് അത്രയും എന്താ പറയുക ഒരു ഇഷ്ടമുള്ള സ്ഥലം, എനിക്ക് എനിക്ക് ഹാപ്പിനെസ് തരുന്ന എല്ലാ അമ്പലവും ഹാപ്പിനെസ് തരുമെങ്കിലും ഭയങ്കര ശാന്തമായിട്ട് നമുക്കൊരു തിരക്കുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തൊഴുതിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഈ വഴി കൂടെയും പോവാം, അവിടെ ഒരു ആർച്ച് കണ്ടില്ലേ അതിലേയും പോവാം. അല്ലാതെ ഇങ്ങനെ ഈ ഹെയർ പിൻ പോലെ വളവും തിരിവൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. അപ്പം അങ്ങനത്തെ രണ്ടായിരുന്നു. അന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു, കാരണം കൊട്ടിയൂർ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. പിന്നെ ഈ മുന്നിൽ കാണുന്ന കായൽ ഞാൻ കാണിക്കുന്ന ഇതിൽ കാണുന്നുണ്ടെങ്കിൽ അത് നമുക്കറിയാലോ, അമ്പലത്തിൻ്റെ മുന്നിൽ ഫുൾ വെള്ളമാണ്. അപ്പോൾ അതാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ മുത്തപ്പൻ്റെ അവിടുത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ അതൊരു സ്റ്റാൻഡ് പോലെയാണ്, അവിടെ നമ്മൾ ഓട്ടോയിൽ വിളിച്ച് നമ്മളവിടെ പോവും. എപ്പോഴും ഒരു രണ്ട് ഹോട്ടലിലാണ് നമ്മൾ മിക്കവാറും സ്റ്റേ ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ തന്നെ പോയി സ്റ്റേ ചെയ്തു. ഇവിടെ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ്, കാലം എന്നല്ല കുറേ പ്രാവശ്യം പോയ സമയത്ത് വേറൊരു ഹോട്ടലായിരുന്നു, തൊട്ട് മുന്നിലുള്ള ഹോട്ടലിൽ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു പണ്ട് പോയപ്പം അതിനെക്കാട്ടിലും കുറേ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അവിടെ അത്ര നല്ല ഹോട്ടൽസ് വളരെ ചുരുക്കമാണുള്ളത്. മീൻസ് കുഴപ്പമില്ല, പക്ഷെ എന്നാലും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞതൊക്കെ കാണാം. അങ്ങനെ അങ്ങനെ റെഡിയായി മുത്തപ്പനെ കാണാനായിട്ട്. അപ്പോൾ മുത്തപ്പൻ്റെ കഥ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഞാൻ ചെറുതാവുമ്പോൾ മുത്തശ്ശനോ അമ്മൂ മുത്തശ്ശനോ അമ്മൂമ്മയും അവർ പ്രാർത്ഥിച്ച് എപ്പോഴും പോസ്റ്റ് വഴി ഇത് കാശയക്കും, പ്രസാദം കിട്ടും, അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ മുത്തശ്ശനാന്ന് തോന്നുന്നു, ഞാൻ ചെറുതാവുമ്പോൾ അവിടെ എനിക്ക് ചോറ് കൊടുക്കാന്നുള്ള ഒരു പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. കാരണം അറിയാലോ പാലക്കാട് എവിടെ കിടക്കുന്നു, കണ്ണൂർ എവിടെ കിടക്കുന്നു. പക്ഷെ ഇപ്പം പോയി പോയി എനിക്ക് കണ്ണൂർ എന്തോ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം പോലെയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പത്താം ക്ലാസ്സിലാവുന്നതും പത്താം class S S L C exam ആവുന്നതും. പിന്നെ എസ് എസ് എൽ സി ആവുമ്പോൾ പറയും കൂടെ വേണ്ടല്ലോ, ഭയങ്കര പ്രാർത്ഥന, എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നാൽ ശരി, ഈ ഒരു ഇത് നമ്മ ആ ആഗ്രഹം മുത്തശ്ശൻ്റെതൊന്നും നമുക്ക് അവിടെ പോയി ചെയ്യാം, എന്തായാലും പത്താം ക്ലാസ്സിൽ എക്സാമൊക്കെ എഴുതാൻ പോവല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ പോയി. അന്ന് ഞങ്ങൾ വലിയ ആൾ കുറേ ആൾക്കാരായിട്ടാണ് പോയത്. അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, അമ്മൂമ്മ, കുട്ടിമാമ, സരചേച്ചി, അതുമൊക്കെ അന്ന് ചെറുതായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ ട്രെയിനിലൊക്കെ പോയി ഒരു ട്രിപ്പ് പോലെ പോയി. പക്ഷേ അവിടെ പോകുന്നവരെ എനിക്കറിയില്ലായിരുന്നു ഞാൻ പിന്നെ തിരിച്ചു വരുമ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും. അങ്ങനെയല്ല, പോയതിന് ശേഷം അവിടെ കയറി തൊഴുതു. ഞാൻ ഭയങ്കര എന്താ പറയുക മുത്തപ്പൻ്റെ ആരാധികയായി മാറി.
എനിക്ക് എന്തോ അവിടെ നിന്ന് എനിക്കറിയില്ല, ഇപ്പം ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും എനിക്ക് എൻ്റെ സൗണ്ട് ഇടറുന്നുണ്ടോയെന്ന് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് കോമഡി പറയുന്നതെന്ന്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു അത്രയും വിശ്വാസമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കൊല്ലവും ഞാൻ അവിടെ പോകാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങോട്ട് വന്ന കാരണം ഞാൻ ജൂലൈയിൽ കുട്ടികളുടെ കല്യാണത്തിനും അപ്പോഴുടെ എൻഗേജ്മെൻറ്റിനും കൂടെ പോയ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല ആ ഒരു കൊല്ലം. കാരണം ഒരാഴ്ചത്തേക്ക് ഞാൻ പോയത്. പക്ഷെ ഞാൻ അച്ഛനും അമ്മയും നിർബന്ധിച്ച് അവിടെ വിട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി അതൊക്കെ കാണാം. പണ്ടിങ്ങനെ ഫ്രണ്ടിൽ ബോട്ടിൻ്റെ സർവീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല മറ്റേ കാര്യം, ചോറൂണിൻ്റെ അവിടെ ഒരു ചോറൂണിന് ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓൾറെഡി ബുക്കൊക്കെ ബുക്ക് ചെയ്ത മീൻസ് അവിടെ പോയി പറഞ്ഞാൽ മതി. അപ്പം അന്ന് രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ചോറൂണിന് ഇരുത്തിയത്. എല്ലാം ചെറിയ കുട്ടികളിങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ മടിയിലിരുന്ന് ചോറുണ്ണുമ്പം ഞാൻ മാത്രം വലിയൊരാൾ തന്നെത്താൻ അവിടെ പോയിരുന്നു, ഞാൻ തന്നെ വാരി കഴിച്ചു. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു മുത്തപ്പൻ്റെ അവിടുത്തെ ഒരു ചോറൂണിൻ്റെ ഒരു എന്താ പറയുക ഒരു കഥ. അന്ന് എങ്ങനെ ഇത്രയും എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. പക്ഷേ എന്താ പിന്നെ മുത്തപ്പൻ്റെ ഒരു വിഗ്രഹം ഒരു ഫോട്ടോ ഫ്രെയിം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോഴും കിടക്കുമ്പോൾ എൻ്റെ തലയണയുടെ അടിയിൽ തന്നെ ഉണ്ടാവും ഇത്. അല്ലെങ്കിൽ ഞാൻ എവിടേക്കൊക്കെ പോകുന്നു അവിടേക്കൊക്കെ ഉണ്ടാവും. എവിടെയൊക്കെ സഞ്ചരിക്കുമ്പോഴും ഞാനത് പലരും പറയുന്നത് കേട്ടിട്ടില്ല. അതുപോലെ എനിക്ക് കൂടെ ഉണ്ടായിരുന്ന മുത്തപ്പനായിരുന്നു. ഇപ്പം ന്യൂസിലാൻഡിൽ വന്നപ്പോഴും സെയിം ആയിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ ഒരു വീട്ടിലേക്ക് മാറിയപ്പം ഇവിടെ ഒരു പൂജാമുറി സെറ്റപ്പ് പോലെ ചെയ്തുകൊണ്ട് ഞാനിപ്പം മുത്തപ്പനെ അവിടെ വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോഴും എൻ്റെ ബെഡിൽ ഉണ്ടാവും. പക്ഷേ എനിക്കെന്തൊരു സേഫ്റ്റി ഫീലിംഗ് ആണ് അത് അവിടെ ഇല്ല ഉള്ളപ്പോൾ. അപ്പം അങ്ങനെ പിന്നെ മുത്തപ്പൻ്റെ അവിടെ രണ്ട് ത ഇതാണ് കേട്ടോ ചോറൂണിൻ്റെ സ്ഥലം, ഇവിടെ ഞാൻ ഇരുന്ന് കഴിച്ചത്. അപ്പം മുത്ത ഫോട്ടോ ഒന്നുമില്ല ഷെയർ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ചെയ്തേനെ. അപ്പം മുത്തപ്പൻ്റെ രണ്ട് അവതാരങ്ങളൊക്കെ വന്ന് വൈകുന്നേരം രാവിലെയൊക്കെ ആയിട്ടുണ്ട്. രാവിലെയാണ് രണ്ട് പേര് വരിക, വൈകിട്ട് ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് അനുഗ്രഹം വാങ്ങിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാം. അപ്പം ഞാൻ ന്യൂസിലൻഡിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ അനുഗ്രഹം വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് മാത്രം പൂവ് അവരുടെ ഈ അലങ്കരിച്ചിരിക്കുന്നതെന്ന് എടുത്ത് എനിക്ക് തന്നു. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര വിശ്വാസമാണ്, കാരണം ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു പക്ഷെ എനിക്ക് മാത്രം തന്നു എന്നൊക്കെയുള്ളൊരു രീതിയിൽ. പലർക്കും പല വിശ്വാസങ്ങളല്ല, അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ ദേ നമ്മുടെ പട്ടിക്കുട്ടികൾ അവിടെ ഫുള്ളും അറിയുന്നവർക്കറിയാലോ, ഇങ്ങനെ പട്ടികളൊക്കെ ഉണ്ടാവും. അമ്പലത്തിൻ്റെ മുന്നിലാണെങ്കിലും നായയുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ടാവും, മീൻസ് രൂപം. ബാക്കി കഥ പാർട്ട് ടൂവിൽ പറയാം കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കടലയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹോട്ടലിൽ പോയി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ മുത്തപ്പനെ കാണാനുള്ളതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കി കഥ പറയാം. See you in the next video. Bye.